Hi friends, welcome to my channel YouTube Masters. ഇന്ന് ഞാനിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നീല ശംഖുപുഷ്പം ജ്യൂസാണ്. ഇത് നല്ല ഹെൽത്തിയാണ്, ന്യൂട്രീഷ്യസ് ആണ്, ടേസ്റ്റാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് നീല ശംഖുപുഷ്പം. ഇത് 36 എണ്ണമുണ്ട്. ഇത് അപരാജിത എന്ന പേരിലും അറിയപ്പെടുന്നു. ആദ്യം ഞാൻ ഇതിൻ്റെ ചില ഗുണങ്ങൾ പറയാം. ശംഖുപുഷ്പം കാർഡിയാക് ഫങ്ഷനിങ് എൻഹാൻസ് ചെയ്യുന്നു, ഡൈജഷനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. It prevents headache, enhance skin health. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് നാരങ്ങ. ഇതുപോലുള്ള ഒരു നാരങ്ങ പിഴിഞ്ഞതാണിത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ തേർഡ് ഇൻഗ്രീഡിയൻറ്റ് പഞ്ചസാര. ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് വെള്ളം. ഞാനിവിടെ 3 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ജ്യൂസ് പ്രിപ്പയർ ചെയ്യാം. ഇനി ഫ്രണ്ട്സ്, ഈ വെള്ളം ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നീല ശംഖുപുഷ്പം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ കളറ് മാറിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ജ്യൂസ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പയിൽ അരിച്ചെടുക്കാം.
ഇനി നമുക്ക് പഞ്ചസാരയും നാരങ്ങ നീരും ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ജ്യൂസ് റെഡി. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ജ്യൂസ് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഡെക്കറേഷൻ ചെയ്യാം. ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. നല്ല ടേസ്റ്റിയാണ്. ഇതെല്ലാം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.